ഓം ശ്രീ മഹാദേവി നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. 101 തൊട്ട് 105 വരെയുള്ള പദ്യങ്ങൾ. കാളരാത്ര്യാദിശക്തൗകവൃതാസ്രിക്തോദനപ്രിയ മഹാവീരേന്ദ്രവരദാ രാഗിണ്യംബാ സ്വരൂപിണി മണിപ്പൂരാബ്ജനിലയാവദനത്രയ സംയുത വജ്രാദികായുധോ വേദ ഡാമര്യാദിഭിരാവൃത രക്തവർണാമാംസനിഷ്ഠ ഗുഡാന്നപ്രീതമാനസ സമസ്തഭക്തസുഖദ ലാകിന്യംബാ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗദാ ചതുർവക്ത്ര മനോഹര ശൂലാദ്യായുധസമ്പന്ന പീതവർണാദിഗർവിത മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദിസമന്വിത ദത്തന്നാസക്തഹൃദയാ കാകിനീരൂപധാരിണി. പദാനുപദം. കാളരാത്ര്യാദി ശക്തൗഹ വൃതാ സ്റ്റിക്ത ഓദന പ്രിയ മഹാവീര ഇന്ദ്രവരദ രാഗിണ്യംബ സ്വരൂപിണി മണിപ്പൂരാബ്ജ നിലയ വദനത്രയ സംയുത വജ്രാധിക ആയുധോപേത ഡാമരി ആദിഭിരാവൃത രക്തവർണ്ണ മാംസനിഷ്ഠ ഗുഡാന്ന പ്രീത മാനസ സമസ്ത ഭക്ത സുഖത ലാകിന്യംബ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജ ഗദ ചതുർവക്ത്ര മനോഹര ശൂലാദി ആയുധ സമ്പന്ന പീതവർണ്ണ അതിഗർഭിത മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത ദധി അന്ന ആസക്തഹൃദയ കാകിനി രൂപധാരിണി. അർത്ഥം: കാളരാത്ര്യാദി ശക്തൗക വ്രത, കാളരാത്രി മുതലായ ശക്തികളാൽ ചുറ്റപ്പെട്ടവൾ. സ്നിഗ്ധോദനപ്രിയ, നെയ്യൊഴിച്ച ചോറ് ഇഷ്ടപ്പെട്ടവൾ. മഹാവീര, മഹാവീര സാധകർക്ക് ഫലം കൊടുക്കുന്നവൾ. ഇന്ദ്രവരദ, ഇന്ദ്രാദി അഷ്ടദിക്പാലഗണങ്ങൾക്ക് വരദാനം ചെയ്യുന്നവൾ. രാഗിണ്യംബ സ്വരൂപിണി, രാഗിണി എന്നു പേരുള്ള യോഗിനി. മണിപൂരാബ്ജ നിലയ, മണിപൂരക പത്മത്തിൽ വസിക്കുന്നവൾ. വദനത്രയ സംയുത, മൂന്ന് മുഖമുള്ളവൾ. വജ്രാധികായുധോപേത, വജ്രം മുതലായ ആയുധങ്ങൾ ധരിച്ചവൾ. ഡാമര്യാദിഭിരാവൃത, ഡാമരി മുതലായ ശക്തികളായവരിൽ ആവൃതയായവൾ. രക്തവർണ്ണ, രക്തത്തിന്റെ നിറമുള്ളവൾ. മാംസനിഷ്ഠ, മാംസധാതുവിൽ നിവസിക്കുന്നവൾ. ഗുഡാന്നപ്രീത മാനസ, ശർക്കര ചേർന്ന ചോറ് ഇഷ്ടമുള്ളവൾ. സമസ്ത ഭക്തസുഖത, എല്ലാ ഭക്തർക്കും സുഖം നൽകുന്നവൾ. ലാകിന്യംബ സ്വരൂപിണി, മണി രൂപക പത്മ യോഗിനിയായ ലാകിനി സ്വരൂപമായവൾ. സ്വാധിഷ്ഠാനാംബുജഗത, സ്വാധിഷ്ഠാന പത്മത്തിൽ പ്രവേശിച്ചിട്ടുള്ളവൾ. ചതുർവക്ത്ര മനോഹര, നാല് മുഖങ്ങളുള്ളവൾ.
ശൂലാദ്യായുധ സമ്പന്ന, ശൂലം മുതലായ ആയുധങ്ങളാൽ സമ്പന്നമായവൾ. പീതവർണ്ണ, മഞ്ഞ നിറമുള്ളവൾ. അതിഗർവിത, അതീവ അഭിമാനിയായവൾ. മേധോനിഷ്ഠ, മേധസ്സിൽ കുടികൊള്ളുന്നവൾ. മധുപ്രീത, മദ്യം ഇഷ്ടമുള്ളവൾ. ബന്ധിന്യാദി സമന്വിത, ബന്ധിനി മുതലായ ഗണങ്ങളാൽ ചുറ്റപ്പെട്ടവൾ. ദത്തന്നാസക്തഹൃദയ, തൈര് ചേർത്ത അന്നം ഇഷ്ടമുള്ളവൾ. കാകിനി രൂപധാരിണി, കാകിനി ദേവിയുടെ രൂപം ധരിച്ചവൾ. ഹരി ഓം.